Keralapropertiesിന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. തൊടുപുഴ മൂവാറ്റുപുഴ ഹൈവേയിൽ ആവോലി ചിറയുടെ സമീപത്തായി ബസ് റോഡിൽ നിന്നും വെറും 100 മീറ്റർ ദൂരത്തിലായി 10 സെന്റ് സ്ഥലത്ത് മുറ്റത്ത് വറ്റാത്ത കിണർവെള്ളത്തോടുകൂടി 4 ബെഡ്റൂമിൽ നിർമ്മിച്ച വീടാണ് ഇന്ന് നിങ്ങളെ ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. ഇനിയും ഇത്തരം വീഡിയോകൾ കാണുന്നതിനായി ദയവായി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മനോഹരമായ വലിപ്പമുള്ള 2 ഹാളുകളാണ് ഈ വീടിനുള്ളത്. രണ്ടാമത്തെ ഹാളിൽ വളരെ മനോഹരമായി തന്നെ TV unit ഒക്കെ കൊടുത്തിരിക്കുന്നു. വളരെ ലൈറ്റ് കളർ ഷെയ്ഡിലുള്ള ടൈലുകളാണ് ഫ്ലോറിങ്ങിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. 4 ബെഡ്റൂമുകളാണ് ഈ വീടിനുള്ളത്. 4 ബെഡ്റൂമുകളിലും കബോർഡുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ 3 ബെഡ്റൂമുകൾ അറ്റാച്ച്ഡ് ആണ്. നാലാമത്തെ ബെഡ്റൂമിന് കോമൺ ടോയ്ലറ്റ് വീടിന്റെ പുറകുവശത്തുണ്ട്. വളരെ മനോഹരമായി തന്നെ കബോർഡുകളൊക്കെ ചെയ്ത 2 കിച്ചണുകളാണ് ഈ വീടിനുള്ളത്. രണ്ടാമത്തെ കിച്ചണ് ഗ്രില്ലൊക്കെ കൊടുത്ത് നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. അതുപോലെ വീടിന്റെ പുറകുവശത്ത് വാഷ് ബേസിൻ കൊടുത്തിരിക്കുന്നു. അവിടെ ഒരു കോമൺ ടോയ്ലറ്റും ഉണ്ട്. ഈ വീട് വിൽക്കാൻ ഉദ്ദേശിക്കുന്ന വില 60 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. Keralapropertiesുമായി ബന്ധപ്പെടുക. Thank you.